മോർണിംഗ്. ഞാനിന്നിവിടെ കാണിക്കുന്ന ഹായ് ഗുഡ് മോർണിംഗ്. ഞാനിന്നിവിടെ കാണിക്കുന്ന ഒരു കോളിഫ്ലവർ കറിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ കാണിച്ചു തരാം. സവാള, ക്യാപ്സിക്കം, തക്കാളി, ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, ഇത് കടു താളിക്കാൻ ആവശ്യമായ കറിവേപ്പിലയും വറ്റൽമുളകും. അതിന്റെ പൊടി ഐറ്റംസ് മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഇനി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാവേ. ചട്ടി ചൂടായി, അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഓയിലൊഴിച്ചു. വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വരുമ്പോൾ കുറച്ച് സവാള, സവാളയും പച്ചമുളകും കൂടി ഒരുമിച്ചിടാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ സവാള പെട്ടെന്നൊന്ന് വാടിക്കിട്ടും. സവാള ഒരുവിധം വാടി വന്നപ്പോൾ അതിനകത്ത് കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞ് ഇട്ട് കൊടുക്കാം.
അത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇതാക്കി അതിന്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. അത് വാടി വന്നിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഇനി പൊടി ഐറ്റംസ് ചേർക്കാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാല, മുളക് പൊടി, ഇതിന്റെയൊക്കെ പച്ച സ്മെല്ലൊന്ന് മാറ്റിയെടുക്കാം. ഇനി അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ഒരു സ്പൂൺ ടൊമാറ്റോ സോസ്, tomato sauce ഒഴിച്ച് ഇനി നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് വെച്ച കോളിഫ്ലവർ ഉണ്ടല്ലോ, ഇനി അതിനെ ഇതിൽ തട്ടി കൊടുക്കാം. ഒരു നുള്ളു പഞ്ചസാരയും കൂടെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്റെ കോളിഫ്ലവർ മസാല റെഡിയായി. ഇത് ഇച്ചിരി കൂടെ ഇട്ട് വറ്റിച്ച് ഒന്നെടുക്കാം. ഓക്കെ, എല്ലാവരും ഇത് കണ്ടിട്ട് എല്ലാവരും ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. കോളിഫ്ലവർ മസാല. ഓക്കെ, ഇതാണ് എന്റെ കോളിഫ്ലവർ കറി. കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അങ്ങനെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണേ. ദോശയും കോളിഫ്ലവർ കറി. കൂട്ടുകാരെല്ലാവരും കഴിച്ചായിരുന്നോ? ഇനി കഴിച്ചിട്ട് പറയാവേ എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, സൂപ്പർ.